Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം ഒരു എട്ട് മണിയായിട്ടുണ്ട് കേട്ടോ. ഇന്നലത്തെ വീഡിയോ ആണ്. ആലിമ് പിന്നെ ഞാൻ ഒട്ടും ഉറങ്ങിയിട്ടില്ല കേട്ടോ. നല്ല ചുമയായിരുന്നു, ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ അതാ വെളുപ്പായപ്പോഴാണ് അവനൊന്ന് ഉറങ്ങിയേക്കുന്നത് കേട്ടോ. അപ്പോൾ അവൻ്റെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്താണ്. അപ്പോൾ ആഹിൽ ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആഹിലിനോട് രാവിലെ എഴുന്നേറ്റ് വന്നപ്പോഴാണ് ഞാൻ കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ വേഗം അവനൊന്ന് അവൻ്റെ അടുത്തൊക്കെ പോയി നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പം ഇന്നലെ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറിയും ചപ്പാത്തി പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ദാ അതൊക്കെ കൂട്ടി ആഹിലിന് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കൊടുത്താണ് കേട്ടോ. ചുമ തുളസിയും പനിക്കൂർക്കയും തുളസിയിലയും കൂടി വാട്ടിപ്പിഴിഞ്ഞ് കൊടുത്താണ്. പക്ഷെ അതൊന്നും കഴിച്ചിട്ട് അവന് കുറയുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, കണ്ടിന്യൂസ് ചുമയായിരുന്നു കേട്ടോ. അപ്പോൾ ആഹിലിനോട് അതൊക്കെ ഞാനങ്ങനെ പറഞ്ഞപ്പോൾ ആഹിൽ അങ്ങനെ വന്ന് അവനെ നോക്കിയിരിക്കുകയാണ്. ഒട്ടും വയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിർത്താണ്ട് ഇങ്ങനെ ചുമച്ചുകൊണ്ടേ ഇരിക്കണായിരുന്നു ആള്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എഴുന്നേറ്റപ്പോൾ എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളും ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴാണ് ശരിക്കും പറഞ്ഞൊന്ന് ഉറങ്ങിയേക്കുന്നത്. അപ്പോൾ നമ്മൾ വീട് ക്ലീനിങ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. പൊടികളൊക്കെ തൂത്ത് കളഞ്ഞിട്ടുണ്ട്, പക്ഷെ വീട് തുടച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് കേട്ടോ നമ്മളുടെ വീടിൻ്റെ ആ ഒരു സൈഡിൽ ഒരു കിളി വന്നിരിക്കുന്നത് കണ്ടത്. അപ്പോൾ അതെങ്ങനെ ഏത് സൈഡിൽ കൂടി കയറിയെന്നറിയില്ല. അപ്പുറത്ത് ജനൽ ഓപ്പൺ ആയിരുന്നു തോന്നുന്നു, അങ്ങനെ എങ്ങാണ്ടും കയറിയതാണ്. അപ്പം അങ്ങനെ അതൊക്കെ നോക്കി അതിന് ശേഷം വീട് ക്ലീൻ ചെയ്യാൻ കേട്ടോ. ഇന്നിപ്പോൾ ബറാത്താണ്. അപ്പോൾ ഇന്ന് വേഗം ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ വീട്. നമ്മൾ ബാക്കി എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും മിനിഞ്ഞാന്ന് ചെയ്യേണ്ട ജോലിയാണ്. ആലുമിനെ വയ്യാത്ത കാരണം ഒന്നും ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ബറാത്തെന്ന് പറയുമ്പോൾ നമ്മളെല്ലാം വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുമല്ലോ. അപ്പോൾ അത് കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ക്ലീൻ ചെയ്യാതിരുന്നിട്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ വയ്യ കേട്ടോ. എനിക്കും പനിയുടെ ഒരു സ്റ്റാർട്ടിങ്ങൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണ ആ ഒരു ജോലി എങ്ങനെ ചെയ്യാണ്ടിരിക്കണേ. അപ്പം അതുകൊണ്ട് ഞാൻ വേഗം ഒന്ന് ഓടിച്ചിട്ട് തുടക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അത് ആ മേളിൽ നിന്നാണ് തുടങ്ങിയേക്കുന്നത്. അപ്പോൾ നല്ല പൊടിയുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് ആദ്യം അടിച്ച് കളഞ്ഞതിന് ശേഷം കേട്ടോ തുടക്കം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചെടികളൊക്കെ ഒന്ന് മാറ്റാനുണ്ടായിരുന്നു. ചെടികളൊക്കെ മാറ്റേണ്ട ദിവസം കഴിഞ്ഞായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ചെടികളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആഹിലിൻ്റെ റൂമാണ് ആദ്യം തുടങ്ങിയേക്കുന്നത്. നമ്മൾ ഓൾറെഡി പൊടിയൊക്കെ തട്ടിക്കളഞ്ഞ കാരണം കാര്യമായിട്ട് പണിയൊന്നുമില്ല. വേഗം ഒന്ന് ഓടിച്ചിട്ട് തുടച്ചെടുത്താൽ മാത്രം മതി. ഇപ്പം ബാൽക്കണി അത്യാവശ്യം നമുക്ക് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. ചെടികളൊക്കെ മാറ്റി വെച്ചതിന് ശേഷം അതിൻ്റെ അടിയിൽ മണ്ണും പൊടിയൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ആയിരുന്നു എനിക്കധികം കുറച്ച് ജോലികൾ ചെയ്യാനുണ്ടായിരുന്നു വെച്ചത്. അപ്പോൾ ഇവിടെ വേഗം ഒന്ന് അതിൻ്റെ ആ ഒരു സ്റ്റാൻഡിൻ്റെ അടിയിൽ നിന്നൊക്കെ നല്ലപോലെ മണ്ണൊക്കെ തട്ടി കളഞ്ഞതിന് ശേഷം അവിടെ ഒന്ന് വേഗം ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ അടിയിൽ കുറച്ച് എന്താ പറയുക, നമ്മൾ ചട്ടികൾ കുറേ നാൾ വെച്ച് കഴിയുമ്പോൾ ചെറിയൊരു പാടൊക്കെ വരുമല്ലോ ടൈലിൽ, അതൊന്നും അങ്ങനെ പോയിട്ടൊന്നുമില്ല കേട്ടോ. എന്നാലും അത്യാവശ്യം നല്ലപോലെ തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ മേളിലെ രണ്ട് റൂമും ഹോളും ബാൽക്കണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതാ താഴത്താണ് കേട്ടോ ക്ലീൻ ചെയ്യാനുള്ളത്. താഴത്തപ്പം ഒന്ന് വേഗം ഒന്ന് അടിച്ചിട്ട് തുടച്ചെടുക്കുന്നുണ്ട്. ആലിമ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. ആലിമിനോട് അടുത്തേക്കൊന്നും വരരുതെന്ന് വന്നു കഴിഞ്ഞാൽ അങ്ങനെ വരെയൊന്നുമില്ല, അവിടെ അങ്ങനെ അടങ്ങിയിരുന്നോളും. അപ്പോൾ ഇന്നിപ്പോൾ അവൻ എന്തായാലും ക്ലിനിക്കിൽ കൊണ്ടുപോകണം കേട്ടോ. കാരണം ഇന്നലത്തെ ആ ഒരു രീതി വെച്ചാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ ലാസ്റ്റ് അവൻ ചുമച്ച് ചുമച്ച് അവൻ്റെ തൊണ്ട വരെ പൊട്ടിയെന്ന് വിചാരിച്ചു, അത്രയും ബുദ്ധിമുട്ടായി പോയിട്ടോ. ഞാൻ മെഡിസിൻസൊക്കെ കൊടുത്തായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് ചൂടുവെള്ളം കൊടുക്കുന്നുണ്ടായിരുന്നു. എന്തൊക്കെ ചെയ്തിട്ടും ചുമയ്ക്കൊരു കുറവുണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും ഒന്ന് കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടറെ വിളിച്ച് ചോദിച്ചപ്പോൾ ഒരു ഏഴ് മണിക്ക് ശേഷം ഡോക്ടർ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ഇന്ന് ബറാത്തും കൂടിയാണല്ലോ, അപ്പോൾ അത് ഓതലൊക്കെ കഴിഞ്ഞതിന് ശേഷം പോകാമെന്നാണ് കേട്ടോ വിചാരിച്ചേക്കുന്നത്. അപ്പം ഈ ഒരു വീഡിയോ ഞാൻ ഇന്ന് പോസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചല്ല കേട്ടോ. കാരണം എനിക്ക് നല്ല പനിയുണ്ട്, ചുമയുണ്ട്, കോൾഡ് ഉണ്ട്. അപ്പോൾ ഞാൻ നാളത്തേക്ക് പോസ്റ്റ് ചെയ്യാമെന്ന് ഓർത്തതാണ്. പക്ഷെ നമ്മൾ എന്താ പറയുക, ഇന്നലത്തെ നടന്നൊരു ദിവസമാണല്ലോ, അപ്പം ഇതിനെയും നീട്ടിക്കൊണ്ടുപോകണം എങ്ങനെ. എനിക്ക് മാക്സിമം അന്നുള്ള വീഡിയോ അന്ന് തന്നെ കാണിക്കാനാണ് ഇഷ്ടം. ഞാൻ കൂടുതൽ അങ്ങനെ തന്നെയാണ് ചെയ്തേക്കുന്നത്. അത് ഇന്നെടുത്ത വീഡിയോ ഇന്ന് തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് തലേ ദിവസത്തെ വീഡിയോസൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ എനിക്ക് നാളത്തേക്ക് കൊണ്ടുപോകാൻ ഒട്ടും ഇഷ്ടമില്ല. അതുകൊണ്ട് തന്നെയാണ് വയ്യെങ്കിലും ഞാനിരുന്ന് വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. തുടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സിറ്റൗട്ടൊക്കെ തുടച്ചിട്ടുണ്ട്. അതിനുശേഷം ഫുഡൊക്കെ കഴിച്ചു. ഇപ്പോൾ ട്യൂഷൻ്റെ സമയമാണ് കേട്ടോ. ട്യൂഷൻ ഞാൻ ഇന്നൊരു അഞ്ചേ മുക്കാലായപ്പോൾ വിട്ടിട്ടുണ്ട് കേട്ടോ. ഒന്നാമത്തെ നമുക്ക് ബറാത്തും കൂടിയാണ്. പിന്നെ എനിക്ക് ഒട്ടും വയ്യ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അധികം നേരം അങ്ങനെ ഇരുന്ന് എടുത്തില്ല കേട്ടോ. അപ്പോൾ ദാ ഇനിയിപ്പോൾ ഞങ്ങൾ ഓതാൻ തുടങ്ങുകയാണ് കേട്ടോ. ഞാനും ആഹിലും കൂടി ഓതാണ്. ഹസ്ബൻഡ് പള്ളിയിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉമ്മച്ചി വീട്ടിൽ നിന്ന് കൊടുത്തു വിട്ട വട്ടയപ്പം ഉണ്ടോ. അപ്പോൾ ഓതി കഴിയുമ്പോൾ എടുക്കാൻ പറഞ്ഞ് കൊടുത്തു വിട്ടാണ് ആഹിലിൻ്റെ കയ്യിൽ. അപ്പോഴാണ് നമ്മുടെ വീട്ടിൽ പ്രതീക്ഷിക്കാണ്ട് ഒരു ഗസ്റ്റ് വന്നത്. നമ്മുടെ വീട്ടിൽ എപ്പോഴും വരാറുണ്ടായിരുന്നു വെച്ചാണ്. പക്ഷെ എനിക്ക് അപ്പോഴൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇത് മുഖം കാണിക്കുന്നില്ല കേട്ടോ. ഫേസ് തിരിക്കാൻ പറഞ്ഞിട്ട് മുഖം കാണിക്കാണ്ട് അങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണ്. ഇത് ശരിക്കൊരു സീരിയൽ ആക്ടറാണ് കേട്ടോ. അപ്പോൾ സീരിയലിലെ ഹീറോ ആയിരുന്നു കേട്ടോ. പക്ഷേ ഫോട്ടോക്ക് ഫേസ് ചെയ്യുന്നില്ല. അത്യാവശ്യം സിനിമകളിലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ബിഗ് ബോസ് താരം ജാൻമണി ബ്രദറാണെന്ന് പറഞ്ഞിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ഒരാൾ കൂടിയാണ് കേട്ടോ. ഞാനും ജാൻമണിയെ ഒരുപാട് വട്ടം കണ്ടിട്ടുണ്ട് കേട്ടോ. എങ്കിൽ പോലും എനിക്കങ്ങനെ വീഡിയോസ് ഒന്നും എടുക്കാനൊന്നും തോന്നിയിട്ടില്ല. ഞാൻ കുറച്ച് എനിക്കങ്ങനെ വീഡിയോസൊക്കെ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മുടെ അടുത്താണ് കേട്ടോ ആദ്യം താമസിച്ചിരുന്നത് വെച്ചത്. ഇപ്പോൾ കുറച്ച് മാറിയാണ് താമസിക്കുന്നത്. അവർ വന്നിട്ട് അപ്പം തന്നെ പോയട്ടോ. അതിനുശേഷം ഞങ്ങൾ ആലിമിനെയും കൊണ്ടിട്ട് ക്ലിനിക്കിൽ പോയിട്ടുണ്ട്. ഡോക്ടറിനെ കണ്ടായിരുന്നു. അതിനുശേഷം നെബുലൈസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി വന്നിരിക്കുകയാണ്.
നമ്മളുടെ ഈ രണ്ട് കുട്ടികളൊക്കെ ഉണ്ടാവുമ്പോൾ ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും അല്ലേ രണ്ടുപേരുടെയും ക്യാരക്ടർ. ഞാനിത് കാണുമ്പോൾ ആഹിലിനെ ഓർക്കണായിരുന്നു. ആഹിൽ ഒട്ടും സമ്മതിക്കില്ലായിരുന്നു കേട്ടോ, മൂന്നാല് പേര് പിടിച്ചിരിക്കണമായിരുന്നു. പക്ഷെ ഇവൻ നല്ല കൂളായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു ഞങ്ങളൊരു പത്ത് മണി കഴിഞ്ഞിട്ടോ വീട്ടിലെത്തിയപ്പോൾ. അപ്പോൾ അതാ ബറാത്തിൻ്റെ ഫുഡ് ഇതാ ഇപ്പോഴാണ് കഴിക്കുന്നത്. പത്തിരി വാങ്ങിച്ചതാണ് കേട്ടോ, ഉണ്ടാക്കിയില്ലായിരുന്നു. ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല. പിന്നെ ഇതാ ചിക്കൻ കറിയാണ്. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.